Hello guys, welcome to the channel.
Hello guys, നിങ്ങളിപ്പോൾ കേട്ടത് നമ്മുടെ ജോക്കുട്ടിൻ്റെ കൊതിയാണ് കേട്ടോ ഇൻട്രോ പറയാനുള്ളത്. അപ്പോൾ ദേ welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലായി കാണും, നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷന് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ നമ്മുടെ തുറന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബർത്ത്ഡേ വീഡിയോ രണ്ട് ഈ long video ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് കാണുന്നത് മെനക്കേടാണല്ലോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഷോർട്ടാക്കിയും എന്നാൽ ലോങ്ങുമായിട്ടാണ് രണ്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. ഇപ്പം ഇന്ന് shopping മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മ അപ്പം നമ്മുടെ ലൈക്കിന് ഡ്രസ്സും ഞങ്ങൾ ടോയും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ വിശാലിലാണ് വന്നത്. നമ്മൾ കഴിഞ്ഞ സ്റ്റുഡിയോയിലും അവിടെയൊക്കെ പോയപ്പോൾ അത്ര വലിയ കളക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ ഇതിൽ വന്നപ്പോൾ തോന്നിയില്ല. പക്ഷെ വിശാൽ നല്ല അത്യാവശ്യം ഇത് പുതിയതായിട്ട് റെനോ ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് വിശാൽ നമുക്ക് കുറേ കളക്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ടോയ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറുന്നത്. ഇതിൽ പ്രതീക്ഷിക്കാതെ കുറേ സങ്കടപ്പെടുത്തുന്ന കാര്യം എനിക്ക് പേഴ്സണലി ഉണ്ടായി കേട്ടോ. അപ്പം ഞാൻ എന്താണ് ഞാൻ പറയാം കേട്ടോ വഴിയെ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കളക്ഷൻ കണ്ടിട്ട് നമ്മുടെ ഡാവിക്കുട്ടനെയും കൂടി കൊണ്ടുവരണമെന്ന് തോന്നിപ്പോയി കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി നമ്മൾ ഹോസ്പിറ്റലാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടും പഠിച്ച പതി പതിനെട്ട് നോക്കിയിട്ടും അവൻ നിൽക്കുന്നുണ്ടായില്ല അമ്മാമ്മയുടെ അങ്ങ്. ഡാവിക്കുട്ടനെ നമ്മൾ അമ്മാമ്മയുടെ അങ്ങ് ആക്കിയിട്ടായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ അവൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണയാണെങ്കിലും വരുന്നു എന്നൊക്കെ പറഞ്ഞ് കയറിയതാണ്. കാരണം ആള് ഞങ്ങളുടെ വർത്താനം കേട്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടേ. അപ്പോൾ ലായിക്ക് ബോയ് ബേബി ആയതുകൊണ്ട് അവന് എന്താ എന്തായിരിക്കും എന്നൊക്കെ നോക്കിയിട്ട് അവസാനം ഞങ്ങൾ ഒരു സിറ്റിംഗ് ടോയ്, അതായത് നമ്മുടെ സിങ്കാറ് കണക്കത്തെ ഒരു മോഡൽ എടുക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കാണുന്നത് ചേട്ടായിനെ കൊണ്ടുവരാത്തത് എവിടെ പോയാലും ആവശ്യമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചേട്ടായി ഇങ്ങനെ ചോദിച്ച് പുറകെ നടക്കും. അവസാനം പ്ലാനിലില്ലാത്ത കാര്യം ചേട്ടായിക്ക് ഒരു ചെറിയ ടോയ് കൊടുത്ത് നമ്മൾ സമാധാനിപ്പിച്ചു കേട്ടോ. കാരണം നമ്മൾ ബർത്ത്ഡേ ബേബിക്ക് എടുക്കാമെന്ന സാധനങ്ങൾ അല്ലെങ്കിൽ എടുക്കാൻ പറ്റാതെയാവും കേട്ടോ. അപ്പം ഞങ്ങളിതേ ഈ ഒരു കാറാണ് കേട്ടോ കുഞ്ഞിന് നോക്കിയത്. ഇത് സിങ് കാറോ അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയുന്നേ. അപ്പം ഞങ്ങളിത് എടുത്തു കൊടുത്തു. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു. ഞാനത് എന്താന്ന് വഴിയെ പറയാം. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടോയ്സ് നോക്കിയിട്ട് താഴത്തേക്ക് ഡ്രസ്സ് എടുക്കാം എന്നുള്ള കെയർ ഓഫിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വണ്ടി എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ഷേ അത് ഇത്തിരി കൂടി നാൾ കഴിഞ്ഞേ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ലായിക്കിന് ഇച്ചിരി ഒരു ഇത്തിരി കൂടി ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ആ വണ്ടിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവനോട് ഞാൻ വിളിച്ച് തിരക്കിയായിരുന്നു സിങ്കാറെങ്ങാനും ഉണ്ടോടാന്ന്. അപ്പോൾ അവനില്ല, ഐഡിയ ഇല്ല എന്നാണ് പറഞ്ഞത്. അത് കാരണമാണ് കേട്ടോ നമ്മളത് വാങ്ങിച്ചത്. അല്ലെന്നാണെങ്കിൽ ഉള്ള തന്നെ സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഇതാവുമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ഇല്ലാത്തത് നോക്കി വാങ്ങിച്ചതാണേ.
പക്ഷെ നേരത്തെ എടുത്ത് കാണിച്ച ആ ഒരു ചെറിയ കാറില്ലേ, അതൊരു ആയിരം രൂപ റേഞ്ചാണ് കേട്ടോ. ഇത് ആയിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചാണ്. ഇത് എഡ്യൂക്കേഷണൽ പർപ്പസ് എന്നും പറഞ്ഞ് വേറെ ഇങ്ങനെ ഫിറ്റിങ് ചെയ്ത് ഇങ്ങനെ ഇളക്കി ഇളക്കി ഫിറ്റ് ചെയ്ത് പഠിപ്പിക്ക് പഠിക്കുന്നൊരു വണ്ടിയുണ്ട്. അതേ നോർമൽ സിറ്റിംഗ് ഉള്ളൊരു വണ്ടിയുണ്ട് കേട്ടോ. ഇതൊരു ആയിരം രൂപ ബഡ്ജറ്റിലാണ്. ഇത് നമ്മുടെ ഡാവിക്കുട്ടിന് അങ്ങനെ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളിത് പിന്നീട് ബഡ്ജറ്റിൽ നമുക്ക് ഒതുങ്ങുമ്പോൾ വന്ന് നമ്മുടെ ഡാവിക്കുട്ടിന് നോക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഡാഡി എടുത്ത് ഞാനത് ഓക്കെ ഡാഡി എടുക്കാന്നൊക്കെ പറഞ്ഞ് വരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവിടുത്തെ സെയിൽസിൽ നിൽക്കുന്ന പയ്യന്മാരൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. നല്ല സ്നേഹമുള്ള മക്കളായിരുന്നു, പിള്ളേരായിരുന്നു. അപ്പോൾ ഈ ഞാൻ ഈ അമ്മയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രാ പ്രായവും പരിചയം ഞാൻ എല്ലാവരെയും അങ്ങ് മക്കളെന്നുള്ള രീതിയിലാണ് കേട്ടോ ട്രീറ്റ് ചെയ്യുന്നത് എൻ്റെ ഓരോ കാര്യങ്ങളെ. അപ്പോൾ ഞങ്ങളിതേ ആ സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് താഴത്തേക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിൻ്റെ ഇടയിൽ ഞാൻ നമ്മൾ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ടു ടു തൗസൻഡ് റുപ്പീസോളം നമ്മളെ വീട്ടിൽ പോയി വരുന്ന വഴി വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. കാരണം സാലറി ഡാഡിക്ക് ക്രെഡിറ്റ് ആകുമ്പോൾ സമയം എടുക്കും. അപ്പോൾ ഇന്ന് ഈവനിങ് ആണ് കേട്ടോ ബർത്ത്ഡേ. അപ്പോൾ നമ്മളെ ഡാവി ഡാവിക്കല്ല കേട്ടോ, ലായിക്കിന് ദേ അവൻ്റെ ഫോട്ടോഷൂട്ട് സമയത്ത് ഇതേപോലൊരു ഉടുപ്പാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാൻ ഇത് എടുക്കാൻ ഡാഡി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡാഡി പറഞ്ഞു അത് വേണ്ട, ഉള്ളതല്ലേ കളർ ചേഞ്ച്. നമ്മുടെ ചേട്ടായിക്കും ഡാവിക്കുട്ടനും ഈ ഉടുപ്പ് സെലക്ട് ചെയ്യുന്നത് കാരണം അവനും ഇവനും തമ്മിൽ ഒരു മാസത്തിന് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ, ഡാവിക്കുട്ടനും ലായിക്കും തമ്മിൽ. അപ്പം നമുക്ക് നമ്മുടെ മോന് എടുത്തു കൊടുക്കുന്ന ഒരു ഇതിൽ എടുത്തു കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവന് ഡ്രസ്സ് ഒരു ഒന്നോ രണ്ടോ ഞങ്ങളുടെ നമ്മുടെ ഡാവിക്ക് എടുക്കുന്ന പോലെ നമ്മൾ അവനും എടുത്തു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചേട്ടായിയുടെ സെലക്ഷനും ഉണ്ടായിരുന്നു, ഡാഡിയുടെ സെലക്ഷനും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പം ബില്ല് പേയ്മെൻറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ പോക്കറ്റിൽ വെച്ചേച്ച പൈസ മിസ്സായി കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ ഞാൻ എൻ്റെ കയ്യിൽ ആയിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരം രൂപ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കളഞ്ഞു പോയി കേട്ടോ. ഞാൻ അവിടുത്തെ സെയിൽസ് നിൽക്കുന്ന പയ്യന്മാരോടും പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനോടും ഫ്രൂട്ട്സ് കടക്കാരനോടൊക്കെ ചോദിച്ചു കേട്ടോ, ഒരു രണ്ട് അഞ്ഞൂറിൻ്റെ നോട്ട് കിട്ടിയോ ചേട്ടാന്ന്. പക്ഷേ അത് പോകാനുള്ള പൈസയായിരുന്നു കേട്ടോ. ഈ ഒരു ഇതിൽ ഞാനങ്ങ് പറഞ്ഞു തീർക്കുന്നു. പക്ഷേ ഞാൻ അന്നേരം ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ചു. അപ്പം നമ്മുടെ ബുള്ളറ്റിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ വണ്ടി ഇറങ്ങി, എന്നാൽ പോക്കറ്റിലൊന്നും കൈയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ വണ്ടി ഇറങ്ങിയപ്പോൾ എങ്ങാനും പോയതായിരുന്നേ. അങ്ങനെ ഞങ്ങൾക്കത് സാധനം എടുക്കാൻ പറ്റാതെ ഞങ്ങൾ ഡ്രസ്സ് മാത്രം പർച്ചേസ് ചെയ്തിട്ട് ഈവനിങ് പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വന്നിട്ട് ഞങ്ങൾ ആ സാധനം എടുത്തു വെച്ച് അതേ സെയിം സാധനം അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഒരു കസിൻ ബ്രദറും കൂടി അവിടെ ഉണ്ടായിരുന്നു കൗണ്ടറിൽ. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞെടുത്ത് തിരിച്ച് നമ്മളിത് ഈ പരിപാടിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ഈ സാധനം പർച്ചേസ് ചെയ്ത് ഇറങ്ങുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. ഈ ആൻറ്റിയൊക്കെ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു കേട്ടോ. നല്ല സ്നേഹമുള്ള ആൻറ്റിയാണ്. അപ്പം ദേ നമ്മളതൊക്കെ എടുത്തിട്ട് തിരിച്ച് പോകുന്ന വഴിയെ അമ്മേനെയും വിളിച്ചിട്ട് പോകണം. നമ്മുടെ കൊച്ചുപള്ളിയിലെ പെരുന്നാൾ തുടങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ പെരുന്നാൾ പള്ളിയിലാണ്, കുർബാന കൂടുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴി അമ്മേനെയും എടുക്കണം, അതേപോലെ നമ്മുടെ ഗിഫ്റ്റും പൊതിയണം കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് പൊതിയുന്ന കാര്യം ടാസ്ക് ആണെന്ന് തോന്നുന്നു, പക്ഷെ നമ്മൾ എന്താ നോക്കാം കേട്ടോ. അപ്പോൾ ഡാഡി ഇതേ നമ്മുടെ ഓട്ടയ്ക്കകത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോക്കകത്തായിരിക്കും നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ വണ്ടിക്കകത്തൊക്കെ നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചു ലൈക്കിനുള്ളത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടും എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അങ്ങനെ ഒത്തിരി സ്നേഹമുള്ളൊരു ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു ഫാമിലിയാണേ. അപ്പോൾ ഞങ്ങളിതേ അങ്ങനെ ഇറങ്ങി നമ്മുടെ നമ്മുടെ സ്ഥിരം വരുന്ന ആൻറ്റിയുടെ കടയാണേ. അവിടെ വന്ന് നമ്മൾ ദേ നമുക്ക് ആൻറ്റി ഗിഫ്റ്റ് പേപ്പറിലൊക്കെ റാപ്പ് ചെയ്ത് തന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുന്നതാണ്. അമ്മേനെ ഞങ്ങൾ പോകുന്ന വഴി പള്ളിയിൽ നിന്ന് പിക്ക് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മയുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബർത്ത്ഡേ ഫംഗ്ഷനുമായിട്ട് വരാം. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അടുത്ത വീഡിയോ കാണാം. Tata, bye bye, thank you.